ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jumaz vlog. അപ്പോൾ ഇതുപോലെ ബീഡ്സ് കൊണ്ട് എലാസ്റ്റിക് bracelet എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ക്രിസ്റ്റൽ ടെക്ക് എടുക്കാം, പിന്നെ കുറച്ച് പേസ്റ്റൽ ബീഡ്സും നോർമൽ ബീഡ്സും. ഇനി ക്രിസ്റ്റൽ ടെക്ക് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ രണ്ട് മടക്കിയിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്ര നീളത്തിന് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ക്രിസ്റ്റൽ ടെക്ക് എന്ന് പറയുന്നത് എലാസ്റ്റിക് ടൈപ്പാണ്. ബ്രേസ്ലെറ്റൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് ക്രിസ്റ്റൽ ടെക്ക് തന്നെയാണ്. ഇനി ഇതിൻ്റെ രണ്ടറ്റവും ഒരുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ഓരോ ബീഡ്സുകളായിട്ട് ഇതിലോട്ട് കോർത്ത് കൊടുക്കാം. ഈ ഹോള് ഇങ്ങനെ തന്നെ എപ്പോഴും നമുക്ക് ലാസ്റ്റ് വരെ വെക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു 8 ബീഡ്സാണ് ഇതുപോലെ കോർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് പേസ്റ്റൽ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഒരു 3 പേസ്റ്റൽ ബീഡ്സും ഒരു സൈഡിലെ 8 നോർമൽ ബീഡ്സും എന്നൊരു മോഡലിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഒരു സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാലൻസ് വീണ്ടും ഒരു 8 ബീഡ്സ് കൂടി നമുക്ക് കോർത്ത് കൊടുക്കാം. ഇപ്പോൾ ബീഡ്സിൻ്റെ കണക്ക് വരുന്നത് നമ്മൾ ചെയ്യുന്ന ബ്രേസ്ലെറ്റിൻ്റെ സൈസ് അനുസരിച്ചാണ്. ഇതിപ്പോൾ ഒരു 6-7 വയസ്സുള്ളൊരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള സൈസാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ എലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒന്ന് വലിഞ്ഞു നിൽക്കുമല്ലോ. ഒരറ്റത്തെ ഹോളില്ലേ, ആ ഹോളിൽ കൂടി മറ്റേ അറ്റത്തെ എലാസ്റ്റിക് നമുക്ക് പുറത്തോട്ടെടുക്കാം. ഇതുപോലെ പറയുന്നതിനെക്കാട്ടി കുറച്ചും കൂടി നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴായിരിക്കും മനസ്സിലാവുന്നത്. എന്നിട്ട് അതിനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തതിന് ശേഷം കെട്ടിട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ ഒരു കെട്ടിടുന്നതിന് പകരം ഒരു ചുറ്റും കൂടെ ചുറ്റുക. രണ്ട് ചുറ്റിട്ടതിന് ശേഷം പതിയെ ഒന്ന് വലിച്ചു കൊടുക്കുക. ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടി ഇതുപോലെ റിപ്പീറ്റ് ചെയ്യാം. രണ്ട് കെട്ടിട്ട് കൊടുക്കണം. എന്നിട്ട് പതിയെ ഒന്ന് വലിച്ചു കൊടുക്കാം. അതിനുശേഷം ബാക്കി വന്ന എലാസ്റ്റിക് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ആ കട്ട് ചെയ്ത പോർഷനെ നമുക്ക് ബീഡ്സിൻ്റെ ഹോളിൽ കൂടി അകത്തോട്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ bracelet ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ ബൈ.